അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സൂപ്പർ പ്രിന്റിൽ വന്നുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോണത്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലുള്ള ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ചാണ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു വെറൈറ്റി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല വീതിയും വലിപ്പമുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്കൊക്കെ എങ്ങനെയാണ് വരിക. നല്ല ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയറുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വരിക കേട്ടോ. ഇത് ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണെങ്കിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കൈ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് കൈയിന്റെ സ്ലീവ്. ഇതേപോലെ നല്ല സ്മോക്ക് അലാസ്റ്റിക് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് വരുന്നത് കണ്ട. ഇതിന്റെ അടിയിൽ കണ്ടല്ലോ, ഇതിന്റെ ബാക്കിലും അത് ഇതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ റേറ്റ് വരും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഒന്നിന് തന്നെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ചാണ്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളർ പോലത്തെ കളറാണ് കണ്ടില്ലേ. നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. നെക്ക് ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറാണ്. ഒക്കെ എല്ലാ കളറുകളും നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാട്ടോ. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സൂപ്പർ കളറും വന്നിട്ടുണ്ട്. ഇതേപോലെ നെക്സ്റ്റ് ഇത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒരു ബ്ലാക്ക് കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ നമ്മൾ കാണിക്കുന്ന നെക്സ്റ്റ് ഡിസൈൻ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് ഇതിന് ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു സാധനമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഒക്കെ പുതിയ പുതിയ കളറുകളാണ്. പുതിയ പ്രിന്റ് വന്നിട്ടുള്ള പുതിയ കളറുകളാണ് കേട്ടോ ഇതിന്റെ. ഇതിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തി നാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എല്ലാവർക്കൊക്കെ സൂട്ടാവണ ഡബിൾ എക്സ് എൽ എക്സ് എല്ലാവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഇരുപത് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. കയ്യിന്റെ എലാസ്റ്റിക് വരുന്നത് സ്മോക്ക് എലാസ്റ്റിക് തന്നെ വരും കേട്ടോ. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കണ്ടില്ലേ.
ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക് കളറാണ്. അതേപോലെ ഒരു പിസ്തപ്പച്ച കള- അല്ല, പിസ്തപ്പച്ച അല്ല, മെഹന്തി ഗ്രീൻ കളറാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. ഇത് കോളറിന് നെക്ക് വരുന്നത് എങ്ങനെയാണ് ഇതിന്? ഞാൻ നെക്ക് വരിക കേട്ടോ, കോളർ നെക്കാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു കരിനീരാണ്. അത് നെക്കൊന്ന് ശ്രദ്ധിക്കുക, നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കാണ് കേട്ടോ. ഇങ്ങനെ വരിക. ഇനി അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നത്. ഇത് വരുന്നത് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഇതിന്റെ അടിയിലേക്കൊക്കെ നല്ലൊരു ബോർഡർ, നല്ല ഭംഗിയിൽ വേറെ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിന്റെ ലെങ്ത് വരിക ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കൈയിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ കൈയിന്റെ അലാസ്റ്റിക് ഇതേപോലെ സ്മോക്ക് അലാസ്റ്റിക് തന്നെയാണ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് നോക്കി അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിസ്ത പച്ച കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ. നല്ല നല്ല വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ട് വേറൊരു ഐറ്റംസ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ വേറെ type coffee colour. Next items നല്ല വൈറ്റിൽ വന്നിട്ടുള്ളൊരു പ്രിന്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് നോക്കി, നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അടിയിലേക്കൊക്കെ നല്ല ബോർഡർ വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വേണമെങ്കിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഇരുപത് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ അലാസ്റ്റിക് വരുന്നത്. നല്ല ഭംഗിയുള്ള അലാസ്റ്റിക്കാണ് കൈക്കൊക്കെ കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ ലെങ്ത് അമ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇതിന്റെ റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഇതിനുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളറ് ഒക്കെ ഫ്ലവറിന്റെ കളറുകൾ മാറുകയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് അല്ലേ? അതിലേക്കൊക്കെ വരുമ്പോൾ നല്ല നല്ല ഭംഗിയുള്ള ആടാ, നല്ല സൂപ്പറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ, അതിന്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളത് അതിന്റെ ഒരു ഗ്രീനാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രം സാധനങ്ങൾ എടുക്കുക. പിന്നെ കാര്യങ്ങൾ പൈസ ഒന്നും എടുത്തിട്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് ഇവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.